ലോകമെങ്ങുമുള്ള മരിയൻ ഭക്തർ ജപമാല അർപ്പണത്തിലൂടെ പരിശുദ്ധ അമ്മയെ സ്തുതിക്കുന്ന ഈ ഒക്ടോബർ മാസത്തിൽ ലോകത്തിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമെന്ന് വിശേഷിപ്പിക്കാവുന്ന പോർച്ചുഗലിലെ ഫാത്തിമയാണ് നമ്മളിന്നൊന്ന് കാണാൻ ശ്രമിക്കുന്നത്. ആരാധനാക്രമ പഞ്ചാംഗമനുസരിച്ച് മെയ് പതിമൂന്നാം തീയതിയാണ് ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ. പക്ഷേ ലോകമെങ്ങും ഒക്ടോബർ പതിമൂന്നാം തീയതി ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ആയി ആചരിക്കുന്നു. അതിൻ്റെ കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്ന് മുതൽ ആറ് പ്രത്യക്ഷ ദർശനങ്ങളാണ് പരിശുദ്ധ അമ്മ നൽകിയത് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി വരെ. എല്ലാ മാസങ്ങളിലും തുടർച്ചയായി പതിമൂന്നാം തീയതികളിൽ പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷ ദർശനം നൽകി. ഫാത്തിമയിൽ നമുക്ക് സന്ദർശിക്കാനുള്ളത് പ്രധാനമായും അഞ്ച് കേന്ദ്രങ്ങളിലാണ്. അതിലൊന്നാമത്തേതാണ് ഈ Little Chapel of the Apparitions. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് ഒരു ചാപ്പൽ പണിയാൻ പരിശുദ്ധ അമ്മ നിർദ്ദേശിച്ചതനുസരിച്ച് പിന്നീട് പണിയപ്പെട്ട ഒരു ചാപ്പലാണിത്. ആ ചെറിയ ചാപ്പലിൽ ഫാത്തിമ മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിനു മുമ്പാണ് എപ്പോഴും ജപമാല അർപ്പണവും ഇവിടെ നിന്ന് തന്നെയാണ് ജപമാല പ്രദക്ഷിണവും നടക്കുന്നത്. അവിടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ സ്റ്റാച്ചു കാണാനാവും. ഏതാണ്ട് മുഴുവൻ സമയവും അവിടെ വിവിധ ദിവ്യബലികളും ജപമാലയും പ്രാർത്ഥനയൊക്കെയാണ് നടക്കുന്നത്. രണ്ട് ബസിലിക്കകൾക്ക് നടുക്കാണിത്. പ്രധാനപ്പെട്ട ബസിലിക്കകൾ രണ്ടെണ്ണം അവിടെ ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ഈ ഒരു Little Chapel of the Apparitions, ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ ആ ഒരു ചെറിയ കൊച്ചു ചാപ്പൽ പള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് പതിമൂന്നാം തീയതിയാണ് വത്തിക്കാൻ ചത്തുരത്തിൽ വെച്ച് ജോൺ പോൾ രണ്ടാമന് വെടിയേറ്റത്. പിറ്റേ കൊല്ലം മെയ് പതിമൂന്നാം തീയതി പരിശുദ്ധ പിതാവ് ഫാത്തിമ സന്ദർശിച്ചു. ഫാത്തിമ മാതാവിൻ്റെ ഈ തിരുസ്വരൂപത്തിൻ്റെ കിരീടത്തിൽ പരിശുദ്ധ പിതാവിൻ്റെ ശരീരത്തിൽ നിന്നെടുത്ത വെടിയുണ്ടകൾ സമർപ്പിച്ചു. പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചത് പരിശുദ്ധ അമ്മയാണ് ജോൺ പോൾ രണ്ടാമൻ്റെ ജീവൻ രക്ഷിച്ചത് എന്നാണ്. അത് ആ ഒരു തിരുനാൾ ദിനത്തിലാണ് ലോകത്തെ നടുക്കിയ ആ ദുരന്തം ഉണ്ടായത്. നമുക്ക് രണ്ടായിരത്തി പതിനേഴിൽ ഈ സെൻറ്റിനറി വർഷത്തോടനുബന്ധിച്ച് ഫാത്തിമയിൽ നിന്നുള്ള തിരുസ്വരൂപത്തിൻ്റെ പ്രയാണം എല്ലായിടത്തും കേരളത്തിൽ മുഴുവൻ ഉണ്ടായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് K C B C charismatic കമ്മീഷനായിരുന്നു. നമുക്ക് കേരളത്തിൽ പല ദേവാലയങ്ങളിലും ഫാത്തിമ മാതാവിൻ്റെ തിരുസ്വരൂപം പ്രദർശിപ്പിച്ചു.
ഇതാണ് ഫാത്തിമയിലെ പ്രധാനപ്പെട്ട basilica, Basilica of Our Lady of Rosary. പരിശുദ്ധ അമ്മയുടെ ജപമാലയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ദേവാലയം. ഫാത്തിമ ദർശനത്തിൽ കുട്ടികളോട് പരിശുദ്ധ അമ്മ ആവർത്തിച്ചു പറഞ്ഞത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്നതായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട അൾത്താര. അൾത്താരയിലുള്ള ഈ ചിത്രം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ഒരു ചിത്രീകരണമാണ്. ഈ പള്ളിയുടെ പ്രധാനപ്പെട്ട രണ്ട് വിങ്ങുകളിലായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷ ദർശനം നൽകിയ ഫ്രാൻചെസ്കോയുടെയും ജസീന്തായുടെയും ശവകുടീരങ്ങൾ, ടൂമ്പുകളാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഫാത്തിമയിൽ ഈ വർഷം ജൂൺ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ബലിയർപ്പിച്ചതിൻ്റെ ചിത്രങ്ങളാണ്. ഈ ദേവാലയമാണ് ഫാത്തിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ ദേവാലയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡിലാണ് ആ Little Chapel of the Apparitions, പ്രത്യക്ഷ ദർശനം നടന്ന സ്ഥലം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായി നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് Basilica of the Most Holy ട്രിനിറ്റിയാണ്. അതങ്ങനെ വളരെ ശക്തമായ വിധത്തിലുള്ള ഒരു ദർശനം തരുന്നില്ല, കാരണം പകുതിയോളം ഭൂമിക്കടിയിലാണ് ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് മൂന്ന് ആട്ടിടയ കുട്ടികൾക്കായിരുന്നു, ലൂസിയയ്ക്കും സഹോദരങ്ങളായ ഫ്രാൻചെസ്കോയ്ക്കും ജസീന്തയ്ക്കും. ഇത് അവരുടെ ഭവനമാണ്. ആ ഭവനവും ആ ഗ്രാമവും ഏതാണ്ട് അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു. ഇത് ഫ്രാൻചെസ്കോയുടെയും ജസീന്തയുടെയും ഭവനം. അതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ചുറ്റുമതിൽ നമുക്ക് ഫ്രണ്ടിലൂടെ ആ ഭവനത്തിനകത്ത് കയറാൻ സാധിക്കും. അതിൻ്റെ പുറകിലെ കോർട്ട്യാർഡ്, അതിലൂടെ നമുക്ക് നടക്കാൻ സാധിക്കും. അവരുപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളും അന്നത്തെ കാലത്ത് ഉപയോഗത്തിൽ ഉപയോഗത്തിലിരുന്ന വസ്തുക്കളും മേശയും കസാരയും കുടങ്ങളും. ഈ രണ്ട് കിടക്കകൾ ഫ്രാൻസിസ്കോയുടെയും ജസീന്തയുടെയും കിടക്കകളാണ്. അവരുടെ ഭവനത്തിൻ്റെ ഉൾഭാഗമാണ് ഇത്. ഫാത്തിമയിലെ ബസിലിക്കയിൽ നിന്നൊക്കെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെയാണ് ഈ ഇടയ ഗ്രാമം ഉള്ളത്. അവർ ആടുകളെ മേയ്ക്കാനൊക്കെ പോയപ്പോഴാണ് ഈ ദർശനം കിട്ടിയത്. ഇതാണ് ലൂസിയായുടെ ഭവനം, ലൂസിയ ജീവിച്ചിരുന്ന സ്ഥലം. ഫ്രാൻസിസ്കോയും ജസീന്തയും ചെറുപ്രായത്തിൽ തന്നെ കർത്താവ് അവരെ വിളിച്ചു. ലൂസിയാണ് ഏതാണ്ട് തൊണ്ണൂറ് വർഷക്കാലം ലോകത്ത് ജീവിച്ചിരുന്നത്. ഒരു കർമ്മലീത്ത മിണ്ടാമഠത്തിലാണ് ലൂസിയമ്മ ജീവിച്ച് മരിച്ചത്. ലൂസിയയുടെ ഭവനമാണ് ഇത്. ഇത് രണ്ടും തമ്മിൽ ഒരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. എവിടെയും പരിശുദ്ധ അമ്മയുടെ ജപമാലയുടെ മുറജപമാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും സഞ്ചാരികളൊന്നും ടൂറിസ്റ്റുകളായിട്ടല്ല വരുന്നത്. ഫാത്തിമയിലേക്ക് വരുന്നത് ഒരു പ്രാർത്ഥനയുടെ നിറവിൽ ആ ഒരു ചൈതന്യത്തോടു കൂടി തന്നെയാണ് എല്ലാവരും ഇവിടെ വരുന്നത്.
ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് ബസിലിക്കയുടെ പരിസരത്തേക്ക് തന്നെ പോകും. ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന വിഷ്വൽസ് എല്ലാം ഈ വർഷം ജൂൺ മാസം പന്ത്രണ്ടാം തീയതി അവിടെ സന്ദർശിച്ചപ്പോൾ എടുത്തതിനോടൊപ്പം കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ പതിമൂന്നിന് തിരുനാൾ ദിനത്തിൽ ഈ പോർച്ചുഗലിലുള്ള സോളിസ് ആഞ്ചലസിലെ മാനേജിംഗ് പാർട്ട്ണറായിരുന്ന വിഷ്ണു ചിത്രീകരിച്ച ചിത്രങ്ങൾ കൂടിയുണ്ട്. അത് പെരുന്നാൾ ദിനം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അത് രണ്ടും വോയിസ് എഡിറ്റ് ചെയ്യാതെ അതേ വിധത്തിൽ തന്നെ നിലനിർത്തിയിരിക്കുന്നു. ആ സ്ഥലത്തിൻ്റെ വലിപ്പം നമുക്ക് ഞങ്ങളെടുത്ത വിഷ്വൽസിൽ നിന്ന് മനസ്സിലാകും. ബാക്കി ഏറ്റവും ആഘോഷമായ തിരുനാളിൻ്റെ പ്രൊസഷനും കാര്യങ്ങളും നമുക്ക് മനസ്സിലാകും. അവിടെ ജപമാല അർപ്പണവും പ്രൊസഷനും എല്ലാം അവരുടെ ഭാഷയിൽ തന്നെ നമ്മൾ നിലനിർത്തിയിരിക്കുന്നു. സാധാരണ ഇടദിവസങ്ങളിലെ ജപമാലയ്ക്ക് ശേഷമുള്ള പ്രൊസഷനാണിത്. ഇതിനോടൊപ്പം പതിമൂന്നാം തീയതിയിലുള്ള ആഘോഷമായ തിരുനാൾ ഒത്തുകൂടലും നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഇവരോടൊപ്പം നമുക്കും ജപമാലയിലും പ്രൊസഷനിലും പങ്കുചേരാം. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹവും മാധ്യസ്ഥവും പ്രത്യേകമായി അപേക്ഷിക്കുകയും ചെയ്യാം.
Zdrowaś Maryjo, łaski pełna, Pan z Tobą, błogosławionaś Ty między niewiastami i błogosławiony owoc żywota Twojego, Jezus. Zdrowaś Maryjo, łaski pełna, Pan z Tobą, błogosławionaś Ty między niewiastami i błogosławiony owoc żywota Twojego, Jezus.
Ten sejm.